Rajasthan റോയൽസുമായുള്ള നീണ്ട നാളത്തെ ആത്മബന്ധമാണ് മലയാളികളുടെ പ്രിയ താരം sanju samson ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. ഒടുവിൽ I P എല്ലിലെ ഏറ്റവും വലിയ ടീമുകളിലൊന്നായ ചെന്നൈ സൂപ്പർ കിങ്സിലെത്തുകയും ചെയ്തു. ടീമുകളുടെ റിട്ടൻഷൻ ലിസ്റ്റ് സമർപ്പിക്കേണ്ട അവസാന ദിവസമായിരുന്നു ചെന്നൈയിലേക്കുള്ള സഞ്ജുവിന്റെ കൂടുമാറ്റം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. സഞ്ജു ചെന്നൈയുടെ മഞ്ഞക്കുപ്പായത്തിലേക്ക് വന്നപ്പോൾ പകരം ഓൾറൗണ്ടർമാരായ Ravindra Jadeja യും sam കറനെയും റോയൽസിലേക്ക് ചേക്കേറുകയും ചെയ്തു. എന്തുകൊണ്ടാണ് സഞ്ജുവിനെ ട്രേഡ് ചെയ്യാനുള്ള ഈ കടുപ്പമേറിയ തീരുമാനമെടുത്തതെന്ന് വെളിപ്പെടുത്തുകയാണ് ഇപ്പോൾ റോയൽസിന്റെ ടീം ഉടമയായ മനോജ് ബത്താലെ. I P എല്ലിന്റെ കഴിഞ്ഞ സീസണിലെ അവസാനമാവുമ്പോഴേക്ക് തന്നെ rajasthan royals വിടാൻ സഞ്ജു ആഗ്രഹിച്ചിരുന്നുവെന്നാണ് മനോജ് ബത്താലെ തുറന്നു പറയുന്നത്. കഴിഞ്ഞ സീസണിലെ അവസാനത്തോടെ കൊൽക്കത്തയിൽ വെച്ചായിരുന്നു sanju samson rajasthan royals വിടാനുള്ള ആഗ്രഹത്തെക്കുറിച്ച് സംസാരിച്ചത്. ഞങ്ങൾ മത്സരശേഷം ഒരു മീറ്റിംഗ് വിളിച്ചിരുന്നു. അന്നാണ് സഞ്ജു ഇക്കാര്യം പറഞ്ഞതെന്നാണ് മനോജ് ബത്താലെ പറയുന്നത്. സഞ്ജു വളരെ സത്യസന്ധനായിട്ടുള്ളയാളാണ്. അദ്ദേഹം അന്ന് വ്യക്തിപരമായും മാനസികപരമായും എല്ലാം തളർന്നിരുന്നു. Rajasthan റോയൽസിന്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ പുലർത്തുന്നയാളാണ് അദ്ദേഹം. കഴിഞ്ഞ പതിനെട്ട് വർഷത്തിനിടയിലെ ഏറ്റവും മോശം സീസൺ ആയിരുന്നു റോയൽസിനെ സംബന്ധിച്ചും കഴിഞ്ഞ തവണത്തേത്. ഇത് സഞ്ജുവിനെ വളരെയധികം ബാധിക്കുകയും ചെയ്യുന്നതായും ബദാലെ വിശദമാക്കുന്നുണ്ട്. പത്ത് ടീമുകൾ അണിനിരന്ന കഴിഞ്ഞ I P എല്ലിൽ ഒൻപതാം സ്ഥാനത്തായിരുന്നു Rajasthan റോയൽസിന് ഫിനിഷ് ചെയ്യാനായത്. തൊട്ടു മുമ്പത്തെ സീസണിൽ പ്ലേ ഓഫ് വരെ എത്തിയ ശേഷമായിരുന്നു അവർക്ക് ഇങ്ങനെയൊരു വലിയ വീഴ്ച നേരിട്ടത്. കഴിഞ്ഞ തവണ പതിനാല് ലീഗ് മത്സരങ്ങളിൽ വെറും നാലെണ്ണത്തിൽ മാത്രമാണ് റോയൽസിന് ജയിക്കാൻ കഴിഞ്ഞത്. ശേഷിച്ച പത്തിലും അവർക്ക് പരാജയം നേരിടേണ്ടി വന്നു. സഞ്ജുവിന് സീസൺ മുഴുവനായി കളിക്കാനോ ടീമിനെ നയിക്കാനോ സാധിച്ചിരുന്നില്ല. പരിക്കും ഫിറ്റ്നസ് പ്രശ്നങ്ങളും തന്നെയായിരുന്നു പ്രധാന കാരണം. പകരം റിയാൻ പരാഗായിരുന്നു അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ടീമിനെ നയിച്ചത്. ഫിറ്റ്നസ് പ്രശ്നം കാരണം ആദ്യത്തെ ചില മത്സരങ്ങളിൽ ഇമ്പാക്ട് പ്ലെയറായി ബാറ്റിംഗിൽ മാത്രമേ സഞ്ജു ഇറങ്ങിയുള്ളൂ. Rajasthan royals വിടാൻ ആഗ്രഹിക്കുന്നതായി sanju samson തുറന്നു പറഞ്ഞപ്പോൾ തങ്ങൾക്കത് നിരാകരിക്കാൻ സാധിക്കുമായിരുന്നില്ലെന്നാണ് മനോജ് ബത്താലെ വ്യക്തമാക്കിയത്. sanju samson അന്ന് അങ്ങനെ ഒരു അഭ്യർത്ഥന നടത്തിയപ്പോൾ അത് വളരെ വ്യത്യസ്തമായി തോന്നിയെന്നും കാരണം അദ്ദേഹം വളരെ ശുദ്ധനായ ഒരു വ്യക്തിയാണ്. സഞ്ജു ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും കാര്യമുണ്ടാകുമെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. കഴിഞ്ഞ പതിനാല് വർഷം തങ്ങളുടെ സേവകനായിരുന്നു സഞ്ജു. ആരാധകർ കാണുന്ന ബാറ്റിങ്ങോ സിക്സറുകളോ മാത്രമല്ല അതിന്റെ കാര്യം. സഞ്ജു അതിലേക്ക് നൽകുന്ന എല്ലാ കാര്യങ്ങളും വളരെ പ്രധാനമാണ്. അദ്ദേഹത്തെ ക്യാപ്റ്റനാക്കാൻ തീരുമാനിച്ചപ്പോൾ അത് വളരെ റിസ്ക് ഉള്ള ഒരു കാര്യം കൂടിയായിരുന്നു. സഞ്ജു വളരെ ചെറുപ്പവും അനുഭവ സമ്പത്ത് കുറഞ്ഞ ക്യാപ്റ്റനുമായിരുന്നു. തന്റെ റോളിലേക്ക് അദ്ദേഹം എല്ലാം തന്നെ നൽകിയെന്നും ബദാലെ കൂട്ടിച്ചേർക്കുന്നു. എന്തു തന്നെയായാലും സഞ്ജുവിന്റെ തീരുമാനം ശരിവെക്കുകയാണ് ആരാധകർ. ഇനി സഞ്ജു ചെന്നൈയിൽ തിളങ്ങുമെന്ന പ്രതീക്ഷ തന്നെയാണ് ആരാധകർ പങ്കുവയ്ക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.